ഹലോ ഗൈസ്, ഇന്നലെ രാത്രിയത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ, വീക്കെൻഡ് എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയുള്ളൊരു ഡൗട്ട് എന്താ വെച്ചാൽ, അനുമോൾ കല്ല് പോലെ അവിടെ നിന്നായിരുന്നില്ലേ? അതായത് ലാലേട്ടനും അവിടെയുള്ള ബി ബി ഹൗസിലുള്ള എല്ലാ ആളുകളും അനുമോൾക്കെതിരെ തിരിഞ്ഞപ്പോഴും അനുമോൾ കല്ല് പോലെ നിന്നിട്ട് പറയും ഞാൻ കണ്ടു. ഏ നിങ്ങളാ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഏതൊരു സിനിമയിൽ മറ്റേത് പറഞ്ഞില്ലേ, ഞാൻ പണ്ട് അയിൽ മറ്റേ ആളിൽ മാത്രമേ ഞാൻ ഇത്രയും ധൈര്യം കണ്ടിട്ടുള്ളൂ എന്ന്. മറ്റേ തിലകൻ പറയില്ലേ, മോഹൻലാലിനോട് പറയണ ഒരു വാർത്തല്ലേ. അപ്പോൾ ഇതെന്താ സംഭവം? സാധാരണ രീതിയിൽ അനുമോള് എന്തെങ്കിലും പറയുമ്പോൾ കരഞ്ഞ് ബഹളം വെച്ച് ആ ചപ്പാത്തിയുടെ കേസൊക്കെ അറിയണതല്ലേ, അവൾ വല്ല പ്രാന്ത് പിടിച്ച പോലെയാണ് കരഞ്ഞ് ബഹളം വെച്ചായിരുന്നു അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. ഇവിടെ ഞാൻ വിചാരിച്ച് ഇപ്പോൾ എന്തെങ്കിലും പറയുമ്പോഴേക്ക് ഓളാകെ കരഞ്ഞ് ബഹളം വെച്ച് നിലവിളിച്ച് പ്രാന്തായിട്ട് എന്തൊക്കെ അവിടെ കാട്ടിക്കൂട്ടുക വിചാരിച്ചു. പക്ഷെ ഓള് ചെയ്തില്ല. ഇതുമായി കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം എനിക്ക് തോന്നണത്, ഇപ്പോൾ അവൾ പറഞ്ഞല്ലേ ബിഗ് ബോസ് എനിക്ക് കാശ് തരുന്നുണ്ട്, കാശ് തരുന്നുണ്ട് എന്ന് പറയില്ല, ബിഗ് ബോസിന് ഞാൻ നല്ല രീതിയിൽ കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കും. അതായത് ആ ഒരു അടിമത്ത മനോഭാവമുള്ള വ്യക്തിയാണ് അനുമോളെന്ന്. അതായത് സ്റ്റാർ മാജിക്കാർ അവൾക്ക് കാശ് കൊടുക്കുമ്പോൾ സ്റ്റാർ മാജിക്കിന് വേണ്ടി കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഈ അവളുടെ കരച്ചിൽ നാടകം, കരച്ചിലൊരു നാടകമാണോ കരച്ചിലൊരു നാടകമാണെന്നൊരു ഡൗട്ട് അവിടെ വരുന്നുണ്ടായിരുന്നു. അതുപോലെ ബിഗ് ബോസ് ഞാൻ കണ്ടൻറ്റ് ഉണ്ടാക്കി കൊടുക്കും, ബിഗ് ബോസിൻ്റെ ദൈവമാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇപ്പോൾ ഈ കരയണതൊക്കെ ഇത് ആക്ടിങ് ആയിരുന്നു എന്നൊരു ഡൗട്ട് അവിടെ ഉണ്ട്. അതൊരു കണ്ടൻറ്റാക്കി കൊടുക്കണതാണെന്ന്. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഇന്നലെ അവളെട്ട് അനുമോളിട്ട് ഫ്രൈ ആക്കിയിട്ട് ആക്കിയ സമയത്ത് എനിക്ക് തോന്നുന്നത്, പൊരിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനി ബിഗ് ബോസിന് വേണ്ടിയിട്ട് ആയിരിക്കൂല അവളുടെ കളി ഉണ്ടാവുക തോന്നുന്നു. കാരണം ഓൾ ഇനി ഓൾക്ക് വേണ്ടി കളിച്ചോളും. അതൊരു വലിയൊരു മാറ്റമായിരിക്കും. അങ്ങനെ അങ്ങനെയാണ് ആളുകൾ റിയൽ സംഭവം എക്സ്പോസ്ഡ് ആവുന്നുണ്ടായിരിക്കും. ഇനി സ്വയം അവനവന് വേണ്ടി കളിക്കണ്ടാവും. അങ്ങനെ അനുമോൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാവും എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. അതൊരു നല്ലതിനായിരിക്കുന്ന കേസ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ വേറെ കാര്യം കളിച്ചൊക്കെ ബിഗ് ബോസിന് വേണ്ടിയിട്ട്, ബിഗ് ബോസിന് ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് അവൾ കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മോശമായിട്ട് എനിക്ക് തോന്നണത്. ഇവിടെ അവൾ അവൾക്ക് വേണ്ടി കളിക്കട്ടെ, സെൽഫിഷ് ആവട്ടെ, അവൾക്ക് വേണ്ടി കളിക്കട്ടെ. അപ്പം ഇങ്ങനെയുള്ള ഈ സംഗതികളൊക്കെ വരട്ടെ, കുറച്ച് ഇറിറ്റേറ്റിംഗ് ആയ രീതിയിലോ ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലോ ആളുകൾ ഹേറ്റ് ചെയ്യുന്ന രീതിയിലോ എന്തോ ചെയ്തോട്ടെ, വല്ലാണ്ട് നെഗറ്റിവിറ്റി കൊടുക്കാണ്ടിരുന്നു. ആരപ്പോൾ എല്ലാം പോസിറ്റീവായിട്ട് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഞാൻ പോസിറ്റീവ് അപ്പം അനീഷൊക്കെ അനീഷൊക്കെ ഞാൻ പറഞ്ഞു വരുന്ന സംഭവം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ എല്ലാ ആളുകളും ഈ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അവൾ ആ മോറൽ പോലീസിങ്ങിൻ്റെ കാര്യം അവളുടെ ഭാഗത്ത് അങ്ങനെ പറ്റിപ്പോയി വിചാരിക്കും. അവളത് കണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു എന്നുള്ളതിൽ ഉറച്ചിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ആ സത്യം പറഞ്ഞ് അവൾക്ക് കണ്ടു എന്നുള്ളത് ഉറച്ചിക്കുകയാണെങ്കിൽ നമ്മളത് മുഴുവനായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ആ മോറൽ പോലീസിങ് തെറ്റ് തന്നെ കേട്ടോ, അതിലൊരു സംശയമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അവൾ കണ്ടു എന്നുള്ളതിൽ ഇത്രയും ആളുകൾ എതിരഭിപ്രായം ഉറച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ബോൾഡ്നെസ്സിനെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന കേസ്. ഇനി വീണ്ടും പോയിൻറ്റിനെ ട്വിസ്റ്റ് ചെയ്യരുത്, മാനിപ്പുലേറ്റ് ചെയ്യരുത്. ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാവരും അവൾക്കെതിരെ നിന്നപ്പോഴും അവൾ കരഞ്ഞ് ബഹളം വെക്കാണ്ട് അവളുടെ ആ പോയിൻറ്റിൽ ഉറച്ചു നിന്നു. അതായത് അവളത് കണ്ടു എന്ന് ഉറപ്പിച്ച് പറഞ്ഞ്. അപ്പം അത് അനുമോളുടെ ഇതുവരെയുള്ള ഒരു ക്യാരക്ടറിൽ നിന്ന് ഇതുവരെ അവൾ കാണിച്ച ഒരു രീതിയിൽ നിന്ന് വളരെ ഡിഫറെൻ്റായ ഒരു സംഗതിയാണ് ആ ഒരു ധൈര്യം അല്ലേ. തിലകൻ പറഞ്ഞ മാതിരി മറ്റേ ആളുടെ പേര് കിട്ടില്ല തേങ്ങ, മറ്റൊരാളിൽ മാത്രമേ അതിനു മുമ്പ് കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ. എന്തായാലും നന്നായിട്ടുണ്ട്. എന്തായാലും അനുമോൾ ഇനി എന്താണ് ചെയ്യുന്നത്? ഇനിയും കരഞ്ഞു ബഹളം വയ്ക്കുകയാണോ ചെയ്യേണ്ടാവുക, അതോ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണോ ചെയ്യാന്ന് ആലോചിക്കണം. അതായാലും വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഗൈസ്. അങ്ങനെ എല്ലാവരിലും ഇങ്ങനെ മാറ്റങ്ങൾ വരണം. അക്ബറിൽ മാറ്റം വന്ന്, അനീഷിൽ മാറ്റം വന്ന്, അതേപോലെ ഷാനവാസിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അഭി അഭിയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലേ, എല്ലാവരിലും ഇങ്ങനെ മാറ്റങ്ങൾ വരട്ടെ. ഇനി മസ്താനിയിൽ എന്താ മാറ്റം വരിക എന്നാവോ? ഏ അപ്പം എന്തായാലും നന്നായിട്ടുണ്ട്. അനുമോളിൽ മാറ്റം വരട്ടെ. എവറിത്തിങ് ഫോർ ഗുഡ് അല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസേ. നമ്മുടെ കുഞ്ഞു യൂട്യൂബ് ചാനലാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്താലാണ് എനിക്കതൊന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനും ഒരു പുതിയൊരു കണ്ടൻറ്റ് കിട്ടുകയും അതേപോലെ എന്താണ് സംഭവം കുറച്ച് ക്ലാരിറ്റി വരികയൊക്കെ ചെയ്യുള്ളൂ. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ക്ലാരിറ്റി വരുള്ളൂ പലതും. ഓക്കെ, അപ്പോൾ എന്നെ കൂടി ഹെൽപ്പ് ചെയ്യണതിന് തുല്യമാണിത്. ഓക്കെ, ഈ ഒരു സംഭവം. പിന്നെന്താ സംഭവം? ആ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതേപോലെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക ഗൈസ്. അപ്പോൾ ശരി. അനുമോളുടെ പി ആർ ടീംസിനോടായിട്ട് എനിക്ക് പറയുള്ളത്, അനുമോൾ എന്ന് പറയുന്നത് മൊത്തത്തിൽ മോശമായി എന്നൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ വിചാരിക്കരുത്. അനുമോളിൻ്റെ പി ആർ ടീംസിന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് ഇനി വലിയ മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. അനുമോൾ ബോൾഡാണ്, ആൾ കരച്ചിലോളിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ ഇവിടെ ഇവള് ഭയങ്കരമായിട്ട് കരഞ്ഞു ബഹളം വെക്കണ്ടായിരുന്നു. എല്ലാവരും എതിരല്ലേ, ഗാലറി മൊത്തം എതിരായിരുന്നു അവൾക്ക്. എന്നിട്ട് അവളതിൽ ഉറച്ചു നിന്ന് അല്ലേ. അപ്പോൾ ധൈര്യമുണ്ട്. അപ്പോൾ അനുമോളെ അനുമോളെ വിടാണ്ടിരിക്കുക, പക്ഷേ നെഗറ്റീവ് സാധനം സ്പ്രെഡ് ചെയ്യാണ്ടിരിക്കുക. അനുമോളുടെ ആ ഒരു ബോൾഡ്നെസ്സിനെ സപ്പോർട്ട് ചെയ്തേ മതിയാവും ഗൈസ്.